സോ ഗൈസ്, വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ തന്നെ ഒരു കാര്യം പറഞ്ഞോട്ടെ. നമ്മുടെ ഈ ഒരു ചാനൽ 10K എന്ന ഫാമിലിയെ ഇനി കുറച്ച് സബ്സ്ക്രൈബേഴ്സിന്റെ മാത്രമേ ആവശ്യമുള്ളൂ. സോ ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ ഇനി വീഡിയോയിലേക്ക് പോകാം. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ചുമ്മാതൊന്നും അല്ലടെ ഇന്ത്യൻ ഫുട്ബോളിലെ രാജാക്കന്മാരായി വാഴുന്നത്. ഓരോ സീസൺ കഴിയും തോറും അവർ നടത്തുന്ന റിക്രൂട്ട്മെൻറ്റ് അത് എടുത്തു പറയേണ്ട കാര്യമാണ്. സ്റ്റിൽ അവരുടെ ഈ കഴിഞ്ഞ സീസണിലെ സ്ക്വാഡ് മതി അവർ വരുന്ന സീസണിൽ അവർക്ക് ഈസി ആയിട്ട് കപ്പടിക്കാൻ. എന്നാൽ പോലും ഒരു വിട്ടുവീഴ്ചയുമില്ലാതെ കറന്റ്ലി ഇന്ത്യയിൽ ലഭിക്കാവുന്ന ബെസ്റ്റിനെ അവർ സ്വന്തമാക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരിക്കും. അത് തന്നെയാണ് അവരുടെ വിജയവും. ഇനി കാര്യത്തിലേക്ക് വരാം. നമ്മൾ ബ്ലാസ്റ്റേഴ്സ് ആരാധകനെ ഒരിക്കലും മറക്കാൻ ഇടയില്ലാത്ത ഒരു താരമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കോർണർ ഫ്ലാഗ് ചവിട്ടി ഓടിച്ച് ഗോൾ സെലിബ്രേഷൻ നടത്തിയ മെഹ്താബ് സിംഗിനെ. അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിനെതിരെ വരുമ്പോൾ ഒരു അഗ്രസീവ്നെസ്, അതൊക്കെ കൊണ്ട് തന്നെയാണ് ബ്ലാസ്റ്റേഴ്സ് ആരാധകനെ ഇത്രയധികം വെറുക്കാൻ കാരണവും. എനിവേ, മുംബൈ സിറ്റിയുടെ കരുത്തുറ്റ ഡിഫൻഡർ മെഹ്താബിനെ സ്വന്തമാക്കാൻ വേണ്ടിയുള്ള തയ്യാറെടുപ്പിലാണ് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് എന്നാണ് പ്രമുഖ മാധ്യമമായ റിവ് സ്പോർട്സിന്റെ റിപ്പോർട്ട്. അതോടൊപ്പം തന്നെ ഈസ്റ്റ് ബംഗാളിനും മെഹ്താബിനെ സ്വന്തമാക്കാൻ താല്പര്യമുണ്ടെന്ന് ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. മോഹൻ ബഗാന്റെ ഈ കഴിഞ്ഞ സീസണിലെ ഡിഫൻസ് പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും, ഈ ഒരു ടീം വെച്ച് തന്നെ ഈ കഴിഞ്ഞ ISL സീസണിൽ ഏറ്റവും ലീസ്റ്റ് ഗോൾ കൺസീഡ് ചെയ്തൊരു ടീം കൂടിയാണ് മോഹൻ ബഗാൻ എന്ന്. സോ മേധാബ് സിംഗിനെ കൂടി കൊണ്ടുവരുമ്പോൾ അടുത്ത സീസൺ മോഹൻ ബഗാൻ ഡിഫൻസിനെ കുറിച്ച് ഞാൻ കൂടുതലൊന്നും പറയണ്ടല്ലോ എങ്ങനെയായിരിക്കുമെന്നുള്ളത്. ഇതൊക്കെയാണ് മാനേജ്മെൻറ്റ്. എന്തു തന്നെയായാലും മുംബൈ സിറ്റി എഫ്സിയുടെ ഡിഫൻഡർ മെഹ്താബ് സിംഗിനെ സ്വന്തമാക്കാൻ വേണ്ടി തയ്യാറെടുക്കുകയാണ് രണ്ട് കൊൽക്കത്തൻ ക്ലബ്ബുകളെന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ള റിപ്പോർട്ട്.